അപ്പം നമ്മളൊരു സിനിമ പോകുന്നുണ്ട്, പോവാം.
അപ്പോൾ നമ്മളെല്ലാവരും കൂടി തളിപ്പറമ്പ് സിനിമക്ക് പോവേന്.
അതെ,
അപ്പോൾ അമ്മയുണ്ട്.
ഹായ്.
അപ്പോൾ കുറേ നാളായി ഇങ്ങനെ സന്ധ്യക്ക് നമ്മളിങ്ങനെ പുറത്ത്
അമ്മ എല്ലാവരും കൂടി അതെ
അതെ, പുറത്ത്
പോയിട്ട്, അതെ,
പോയിട്ട്
പോയിട്ട്.
പുറത്ത് പോയിട്ട്. അപ്പോൾ നമ്മൾ പോകുന്ന സിനിമ വെച്ചാൽ, അതെ, അപ്പോൾ നമ്മൾ പോകുന്ന സിനിമ വെച്ചാൽ ചേട്ടാ,
ഒരാളും കൂടി ഉണ്ട് കേട്ടോ, അക്ഷയും കൂടി ഉണ്ട്, ഓനാളിന്ന് വരും. സിനിമ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ തന്നെയുള്ള നമ്മളെ നാദം മുരളിയേട്ടൻ നമ്മളെ കൂടെയുള്ള ആളാണ്.
അതെ
അപ്പോൾ നമ്മളെ വീഡിയോയിലും നമ്മൾ ഷോർട്ട് ഫിലിമിലും പണ്ടേ നമ്മളെ നാട്ടിൽ നാടകം നമ്മൾ ഒരെല്ലാം കണ്ടിട്ട് ആ നാടകം ത്തോട് ആഗ്രഹം വരുന്ന ഈ നാടകത്തിൽ പോകുന്ന
അതെ
അതെ
കാര്യങ്ങൾ. അപ്പോൾ മുരളിയേട്ടൻ നമ്മളെ അടുത്ത ആളാണ്. അപ്പോൾ മുരളിയേട്ടൻ അഭിനയിക്കുന്ന മുരളിയേട്ടൻ ഈ വിൽക്കലാമേള അങ്ങനെ എല്ലാവർക്കും അറിയാം നാട്ടിലുള്ളവർക്കെല്ലാം.
അതെ
അതെ,
കഴിഞ്ഞ പ്രാവശ്യത്തെ സംസ്ഥാന അവാർഡെല്ലാം മുരളിയേട്ടനാണ് കിട്ടിയത്, നാദം മുരളിയേട്ടന്.
മുരളിയേട്ടനെ കിട്ടീനെ. അതെ
അപ്പോൾ പുള്ളിക്കാരൻ കുറേ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുതിയ പടം ശ്രീ മുത്തപ്പനിലെ സിനിമ, പുതിയ സിനിമയിൽ മണിക്കുട്ടൻ നായകനാകുന്ന പടമാണ്.
അതെ
അപ്പോൾ പുള്ളി അതിനകത്ത് അഭിനയിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ അതുകൊണ്ട് ഇന്നലെ വിളിച്ചു അങ്ങനെ ഉണ്ട് പറഞ്ഞു.
അതെ.
നാളെ നമ്മൾ അറിയാൻ അഭിനയിക്കുന്നത്. അപ്പോൾ ഇറങ്ങിയ പാടനൊന്നും മുരളിയേട്ടനെ നമ്മൾ സിനിമയിൽ കാണാം എന്നുള്ളതുകൊണ്ട് വേഗം ഒന്ന് പോവുമെന്ന്.
അത് മുരളിയേട്ടൻ്റെ സിനിമ എന്ന് പറഞ്ഞ പോലെ അമ്മ വേഗം നമ്മളെ കൈ മുന്നിലേ അമ്മ
അപ്പോൾ
അതെ.
കഴിഞ്ഞ്.
അല്ല, എല്ലാത്തിനും നല്ലൊരാളാണ് മുരളി.
അതെ
അപ്പോൾ സിനിമ എന്ന് പറഞ്ഞാൽ നമുക്ക് വല്ല വേണ്ടപ്പെട്ട ഒരാളെ ആണ്. ഇങ്ങനെ ഉണ്ടെന്ന് കേട്ടപാടെ ഞാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു, ഞാനും വരുന്ന പറഞ്ഞിട്ട്.
അതെ ഞാനും വരുന്നു പറഞ്ഞേ.
അതെ. അപ്പൊ അങ്ങനെ നമ്മളെല്ലാരും കൂടി പോക്കാന്ന്. അപ്പൊ നമ്മളെ കൂടെ അക്ഷയും കൂടി ഉണ്ട് വരുന്നത്.
അതെ ഉണ്ട് ഉണ്ട്, ഓനാടുണ്ട്.
അപ്പൊ അങ്ങനെ ഇവിടുന്ന് വരുന്ന പറഞ്ഞല്ലേ.
അപ്പോൾ അവന് ചെറിയ ചെക്കാടുണ്ട് പറഞ്ഞ് അവനെ വേറെ സ്ഥലത്ത് പോയിട്ട് വരുന്നേനു.
അതെ അതെ
നമുക്ക് അവിടെ പോവാ, സിനിമേൻ്റെ വിശേഷങ്ങളെല്ലാം പറയാം.
അതെ
അപ്പോൾ ശ്രീമുത്തപ്പനാണ് സിനിമ. അപ്പോൾ നമ്മളെ മുത്തപ്പൻ്റെ കഥയും കാര്യങ്ങളും ഞാൻ തോന്നുന്നു പുതിയ എൻ്റെ ട്രെയിലറെല്ലാം കണ്ടു നോക്കുമ്പോൾ.
അതെ, എന്തായാലും നമുക്ക് പോയി കാണാം.
അപ്പോൾ നമുക്കെന്തായാലും അതെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പുതിയ സിനിമയിലെല്ലാം ഇറങ്ങുമ്പോൾ നമ്മൾ കാണാൻ പോക്കുണ്ട്. സിനിമകൾ കാണണം, അതിൻ്റെ ഒരു ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
അതെ,
എന്നാൽ അപ്പോൾ ഇന്ന് നമുക്ക് നമ്മളെ മുല്ലാട്ടിൻ്റെ സിനിമേനെ പോയി കാണാം.
കാണാം. ഹായ്.
ഹായ്.
അപ്പൊ നമുക്ക് പോവാ.
പോച്ചേ.
മുടിക്ക് കളറെല്ലാം അടിച്ചിട്ട് നല്ല രസമുണ്ട് കേട്ടാ.
പരിപാവനം പുണ്യപരശ്വിനി പൂങ്കാവനം.
നശിപ്പിക്കും. എന്നാലും ഇത്ര കീർകീർത്തിയായിട്ട് ഈടെ തന്നെ വന്ന് വീണുവല്ലോ. അമ്പയത്തിലാണോ മിടു.
അപ്പോൾ അങ്ങനെ സിനിമ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഒരുപാട് ആളുടെ സിനിമ കാണാൻ വേണ്ടിയിട്ട്. സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേക്ക് അവരെ സിനിമേൻ്റെ ഭാഗമായിട്ടുള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു.
അതെ
നമ്മളെ മുരളിയേട്ടനും പിന്നെ അതുപോലെ തന്നെ ശ്രീമുത്തപ്പൻ പറശ്ശിനിക്കടവ് മടപ്പുരയിലെ ശ്രീമുത്തപ്പൻ കിട്ടുന്ന ബാലകൃഷ്ണേട്ടനും ഇവരെല്ലാവരും സിനിമക്ക് ഇതിൽ പിന്നെ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്.
പറശ്ശിനിയില് അതെ. ആ.
ഇവിടെ സിനിമക്ക് എല്ലാവരും വരികയും ചെയ്യുന്നുണ്ട്. സംവിധായകരും എൻ്റെ എല്ലാവരും കൂടി വന്നിട്ടുണ്ടായി. കുറേ നമ്മളെ യൂട്യൂബ് ഫാമിലിയിലെ അംഗങ്ങളും ഉണ്ടായി.
അതെ.
എല്ലാവരെയും കാണാൻ പറ്റി, ഫോട്ടോയിലെടുത്ത്. അപ്പോൾ അങ്ങനെ അവിടുന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്ക് അവർ നമുക്ക് ഈ സിനിമേൻ്റെ അവർ നമ്മളവിടെ വന്നതിൻ്റെ പേരിൽ നമ്മളെ ഒന്ന് ആദരിച്ചിട്ടുണ്ടായിരുന്നു.
ആദരിച്ചു.
അതിനുശേഷം നമ്മൾ മുരളിയേട്ടനും ഫാമിലിയും അക്ഷയ് മുരളിയേട്ടൻ്റെ ഫാമിലിയാണ്, ഭാര്യയും മകളും എല്ലാവരും കൂടി നമ്മൾ ഒരുമിച്ചൊരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച്. അപ്പോൾ ഈ സിനിമ എന്ന് പറഞ്ഞാൽ പറശ്ശിനിക്കടവിൽ ശ്രീമുത്തപ്പൻ്റെ ഐതിഹ്യ കഥകളും അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലത്തുള്ള കുറച്ച് കഥകളും എല്ലാം കൂട്ടി കൂട്ടി ഇതാക്കിയിട്ടുള്ളൊരു കഥയാണ്. അപ്പോൾ അതിൽ പഴയ ഐതിഹ്യങ്ങൾ കാണിക്കുന്നുണ്ട്, അതുപോലെ പറശ്ശിനിക്കടവ് അമ്പലം കാണിക്കുന്നുണ്ട്, അതുപോലെ കുന്നത്തൂർ പാടി കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറേ മുത്തപ്പനുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളും ഐതിഹ്യങ്ങളും അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലഘട്ടങ്ങളും എല്ലാം കൂട്ടി ഇണക്കിയൊരു കഥയാണ്. അപ്പോൾ എന്തായാലും സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെയുള്ള ഒരാൾ അഭിനയിക്കുന്ന സിനിമ അത് കാണാൻ പോകുമ്പോൾ സന്തോഷത്തോടെ ഭയങ്കര മനസ്സറിഞ്ഞിട്ടാണ് നമ്മൾ ഈ സിനിമ കണ്ട് തിരിച്ചു വന്നത്. എല്ലാ പുതിയ കലാകാരന്മാർക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു. അപ്പോൾ നല്ല സിനിമകളുടെ ഭാഗമാകട്ടെ. എല്ലാവിധ ആശംസകളും.